അപ്പോൾ ഇതുപോലെ നല്ല ആരോഗ്യമുള്ള പ്ലാവിൻ്റെ തൈ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക, നമ്മൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കണ്ടോളി. ഓക്കെ, അത് നമസ്കാരം. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത് കണ്ട് കണ്ട് എല്ലാവരും മടുത്തിട്ടുണ്ടാവും. കാരണം നമ്മളെ ചാനലിൽ ഗ്രാഫ്റ്റ് ചെയ്യണം, ബെഡ് ചെയ്യണമൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നാടൻ പ്ലാവിൻ്റെ, അതായത് ചക്കയുടെ കുരു മുളപ്പിച്ച് അങ്ങനെ ഒരുപാട് ഞാനവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു പ്രായം ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ള തൈയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് പുതിയ ഇനം ഒരു അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് തൈ ഉണ്ടാക്കിയെടുക്കാം. നല്ല ഇനം പ്ലാവിൻ്റെ തൈ വളരെ ഈസിയായിട്ട് ഉണ്ടാക്കട്ടോ. ഞാൻ കുറേ ചെയ്തു വെച്ചിട്ടുള്ള. അപ്പോൾ ഇതിങ്ങനെ ഇലകൾ വരുമ്പോൾ ഇലകൾ പെട്ടെന്ന് പൊട്ടിച്ച് ഒഴിവാക്കി കൊടുക്കുക. ഏകദേശം പാതി മൂപ്പൊക്കെ ആകുമ്പോൾ പൊട്ടിച്ച് ഒഴിവാക്കി കൊടുത്ത് ഇവിടെ പെട്ടെന്ന് നല്ല വണ്ണം വരും. ഈ സീഡ് തൈ നല്ലൊരു ഹൈറ്റിൽ ഇങ്ങോട്ട് കയറി വരും. നമുക്ക് ഇത്ര ഹൈറ്റ് വേണമെന്നൊന്നുമില്ല. ചില ഇവിടെ നല്ല ഗ്രോത്ത് നല്ല ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇല ഒഴിവാക്കി കൊടുക്കുന്നത്. നല്ല സ്പീഡിലാണ്ട് വളരും. ഇപ്പോൾ ഏകദേശം ഒരു 5 അടിയോളം ഹൈറ്റ് ഇതുണ്ട്. അപ്പോൾ ഇത് ഇട്ട് നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് നല്ല പ്ലാവിൻ്റെ തൈകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഇത് നമ്മളെ ഡാങ് സൂര്യയാണ്. നല്ല ചക്കയാണ്, നല്ല പ്ലാവാണ്. സംഗതി 2-3 വർഷം പിടിക്കും കായ്ക്കാൻ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ ഒരു കമ്പാണ് അപ്രോച്ച് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഭാഗം ഇങ്ങനെ ഇവിടുന്ന് കുറച്ച് ഇലകളൊക്കെ മാറ്റിയിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടുത്തെ ഇലകളൊക്കെ ഒന്നുണ്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം അങ്ങനെയുള്ള അങ്ങനെ കറ വരുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതൂടി ഇത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നിട്ട് ഏകദേശം ഒരു 8 ഇഞ്ച് 9 ഇഞ്ച് ഇങ്ങനെ കണ്ടിട്ട് പിടിച്ചിട്ട് ഇവിടെ നമ്മൾ ഒന്ന് ചെരിച്ചങ്ങോട്ട് കട്ട് ചെയ്യാം. ഓക്കെ, ഒന്നിങ്ങനെ ചെയ്യുക, ഇതുപോലെ ഇതുപോലെ ആക്കിയെടുക്കുക. ഓക്കെ, ഇതാണ് സിസ്റ്റം. ഈ സൈഡത്തെ തോലും എല്ലാം മാറ്റുക, ഈ സൈഡത്തെ തോലും എല്ലാം തന്നെ മാറ്റുക. ഓക്കെ, ഈ ഒരു കണ്ടീഷനിൽ ഉണക്കട്ടെ. ഇനി നമ്മൾ കാണണ്ട, ഇവിടെ കാണിക്കണം കേട്ടോ, ശരിക്കും നമ്മളെ ഇവിടെ കാണിക്കണേ. ഇനി നമ്മൾ ഈ കമ്പിൻ്റെ ഇവിടെ ഇങ്ങനെ കണ്ടിട്ട് എന്ത് ചെയ്യുക, ചെറിയ മട്ടത്തിന് തോലും എല്ലാം ഒന്നാണ്ട് പൊക്കുക. കണ്ടാ കാണിച്ചു, ഇങ്ങനെ ഈ ലെവലിൽ അതിൻ്റെ തോലും എല്ലാം ഒന്നാണ് മാറ്റുക. Okay, next step. അപ്പോൾ നമ്മൾ ഇത് പുലർത്തി അതുപോലെ ഇതും കറക്റ്റാക്കി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിങ്ങനെ മെല്ലെ വെക്കുക.
ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ മെല്ലെ ഈ തോല് നമ്മൾ ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ തോല് എത്തിയ ഭാഗത്തേക്ക് ഇങ്ങോട്ട് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മളെ വെഡ്ഡിങ് ടാപ്പ് കാണുന്നുണ്ടല്ലോ അല്ലേ? വെഡ്ഡിങ് ടാപ്പ് കറക്റ്റ് എന്ത് ചെയ്യുക, ഒന്നങ്ങോട്ട് ചുറ്റി കൊടുക്കുക. ആദ്യം മേലെ ചുറ്റെന്ത് അറിയോ, നല്ല അവിടെ ടൈറ്റാക്കിയിട്ട് വെള്ളം അടിയിലേക്ക് ഇറങ്ങാത്ത രീതിയിൽ ചുറ്റി വെക്കുക. ചിലപ്പോൾ ഒന്നോ രണ്ടോ ടേപ്പ് വേണ്ടി വരും. ഇതുപോലെ നല്ല ലെവലിൽ ചുറ്റണം കേട്ടോ. ഇതുപോലെ ചുറ്റി നല്ലതായിട്ട് മാപ്പിട്ടൊന്ന് ടാപ്പ് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫിറ്റായിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഓക്കെ, ഇതുപോലെ ഒന്നങ്ങോട്ട് വലിച്ച് ടൈറ്റാക്കി വിടുക. ഓക്കെ, നമ്മൾ ഈ കയറ് ഒന്നിങ്ങനെ അങ്ങോട്ട് പിടിക്കുക. ഇതിമൊരു കയറ് നമ്മളിടും, ഇട്ട് കെട്ടിയിട്ട് ഈ റൂട്ട് സ്റ്റോക്കും സൈഡും കൂടി ഒന്നങ്ങോട്ട് വലിച്ചിട്ട, കാരണം ഒരു താങ്ങായിട്ട്. ഇനി നമ്മൾ ഇതുപോലെ അവിടെ ഒരു കെട്ടിട്ടിട്ട് ഓക്കെ. ഇനി ഇതെന്ത് ഇങ്ങനെ തൂങ്ങിക്കിടക്കില്ല. ഈ തൂങ്ങിക്കിടക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ മെല്ലെ വേറെ ഏതെങ്കിലും ശിഖരങ്ങളിലേക്ക് ഒന്നാണ്ട് വലിച്ച് കെട്ടുക. ഓക്കെ, അപ്പോൾ ഇത് സ്ട്രൈറ്റായിട്ട് അവിടെ നിൽക്കും. കണ്ട, ഇത് താഴേക്ക് പോരൂല. ഇത് ഈ കെട്ടിവിടെ ഉണ്ടായതുകൊണ്ട് ഇത് അവിടെ പിടിച്ച് നിൽക്കും. ഒരു മാസം കഴിഞ്ഞൊക്കെ നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ ഒരു മാസം മുമ്പ് ചെയ്തു വെച്ചാണ്, ഞാൻ കാണിച്ചു തരാം. എന്ത് രണ്ട് മൂന്നെണ്ണം അങ്ങനെ നമ്മളിതുപോലെ ചെയ്തു വെച്ചാണ്, ഒക്കെ നല്ല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യണീൻ്റെ ഒരു 15 ദിവസം മുമ്പ് നമ്മളെന്ത് ചെയ്യുക, ഇതുപോലെ ഒരു നമ്മൾ ഈ മദർ പ്ലാന്റ് വന്ന് ഈ കമ്പ് വേർത്തിരിക്കും, ഇതുപോലൊരു വെട്ട് കൊടുത്ത് പാതി ഇതിൻ്റെ ഇതൊക്കെ കട്ട് ചെയ്യണം. പെട്ടെന്ന് ഒറ്റയടിക്ക് നമ്മൾ വേർതിരിച്ചെടുക്കരുത്, കാരണം അത് ചിലപ്പം വലിയൊരു ആഘാതം അതിന് ഏൽക്കും, ചിലപ്പം പെട്ടെന്നാണ്ട് ഉണങ്ങാനും പിടിക്കാതിരിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം ഒരു ഇതുപോലൊരു വെട്ട് പാതി മാറ്റിയിട്ട് പിന്നെ നമ്മൾ ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ബിസ്മില്ല, ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക നമ്മൾ. കണ്ട, ഞാനൊക്കെ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇതുപോലെ അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഓക്കെ, നമ്മൾ ഇവിടുന്ന് പോവാം, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നോക്കിയേ, നല്ല ആരോഗ്യമുള്ള നമ്മളെ ഡാങ് സൂര്യ എൻ്റെ തൈകൾ കറക്റ്റ് കണ്ടോ, ഇതിലിവിടെ കാണിക്കുമോളെ കറക്റ്റ് അത് പിടിച്ചതാണ്. ഇങ്ങനെ ഒരു ലെവലായി കിട്ടണം നമുക്ക്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ പ്ലാവിൻ്റെ തൈയാണെങ്കിലും മാവിൻ്റെ തൈയാണെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വളരെ ഈസി ആയിട്ട്. റൂട്ട് സ്റ്റോക്ക് ഉണ്ടായാൽ മതി. ഓക്കെ, ഇത് നമ്മൾ വലിയ കവറിലേക്ക് മാറ്റുക. നല്ല പോട്ടി മിക്സ് പെട്ടെന്ന് പെട്ടെന്ന് വേര് ഉടനെ പോട്ടി മിക്സ് കൊടുത്തിട്ട് പിന്നെ പെട്ടെന്ന് വലുതാക്കി എടുക്കുക. ഓക്കെ.